ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ചതുർത്ഥസ്കന്ധ അഥ ത്രയോവിംശതിതമോऽധ്യായ. മൈത്രേയ ഉവാച. ദൃഷ്ട്വാത്മാനം പ്രവയസമേകദാ വൈന്യ ആത്മവാൻ ആത്മനാ വർദ്ധിതാശേഷസ്വാനുസർഗ പ്രജാപതി ജഗതസ്ഥസ്തുഷശ്ചാവി വൃത്തിതോ ധർമ്മഭൃത്സതാം നിഷ്പാദിതേശ്വരാദേശോ യദർത്ഥമിഹ ജജ്ഞിവാൻ. ആത്മജേഷു ആത്മജാമ്യസ്യ വിരഹാദ്രുതീമിവ പ്രജാസു വിമനസ്വേകः സദാ ലോകതപോവനം. തത്രാപ്യദാഭ്യനിയമോ വൈഖാനസസുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാ. കന്ദമൂലഫലാഹാര ശുഷ്കപർണാശന ക്വചിൽ അഭക്ഷ കതിചിൽ പക്ഷാൻ വായുഭക്ഷസ്തതഃപരം. ഗ്രീഷ്മേ പഞ്ചതപാ വീരോ വർഷാസ്വാസാരഷാൺമുനി ആകണ്ഠമഗ്നശിശിരേ ഉദകേ സ്ഥണ്ഡിലേശയ. തിദിക്ഷുർയത വാഗ്ദാന്ത ഊർധ്വരേതാജിതാനില ആരിരാധൈഷു കൃഷ്ണമചരത്തപ ഉത്തമം. തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമാമലാശയ പ്രാണായാമൈ സംനിരുദ്ധ ഷഡ്വർഗച്ഛിന്നബന്ധന സനൽകുമാരോ ഭഗവാൻ യദാഹാധ്യാത്മികം പരം യോഗം തേനൈവ പുരുഷമഭജൽ പുരുഷർഷഭ. ഭഗവദ്ധർമ്മിണ സാധോ ശ്രദ്ധയാ യതതഃ സദാ ഭക്തിർഭഗവതി ബ്രഹ്മണ്യനന്യവിഷയാ ഭവൽ ഹരേ. തസ്യാനയാ ഭഗവത പരികർമ്മശുദ്ധസത്വാത്മനസ്തദനു സംസ്മരണാനുപൂർത്തിയ ജ്ഞാനം വിരക്തിമദഭൂന്നിശിതേന യേന ജിച്ഛേദ സംശയപദം നിജജീവകോശം. ഛിന്നാന്യധീരധീഗതാത്മ ഗതിർനിരീഹസ്തത്തത്യജേ ഛിന്നാന്യധീരധിഗതാത്മഗതിർനിരീഹസ്തത്തത്യജേച്ഛിനദിദം വയുനേന യേന താവന്ന യോഗഗതിഭിർയതിരപ്രമത്തോ യാവദ്ഗതാഗ്രജകഥാസു രതിം ന കുര്യാൽ. ഏവം സ വീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേബരം. സംപീഡ്യ വായും പാർഷ്ണിഭ്യാം വായുമുത്സാരയൻ ശനൈ നാഭ്യാം കോഷ്ഠേഷ്വവസ്ഥാപ്യ ഹൃദുരകണ്ഠശീർഷണി ഉത്സർപ്പയം സ്തുതം മൂർധ്നി ക്രമേണാവേശ്യ നിസ്പൃഹ വായും വായൗഷിതൗ കായം തേജസ്തേജസ്യ യൂയുജൽ. ഖാന്യാകാശേ ദ്രവം തോയേ യഥാസ്ഥാനം വിഭാഗശ ക്ഷിതിമംഭസി തത്തേജസ്യതോ വായൗ നഭസ്യമും. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുന്നുൽകൃഷ്യ മഹത്യാത്മനി സന്ദധേ. തം സർവഗുണവിന്യാസം ജീവേ മായാമയേന്യഥാൽ തഞ്ചാനുശയമാത്മസ്ഥമാസാവനുശയീ പുമാൻ ജ്ഞാനവൈരാഗ്യവീര്യേണ സ്വരൂപസ്ഥോജഹാൽ പ്രഭു. അർച്ചിർനാമ മഹാരാജ്ഞി തത്പത്ന്യനുഗതാവനം സുകുമാര്യതർഹാ ച യത്പദ്ഭ്യാം സ്പർശനം ഭുവാം. അതീവ ഭർത്തുർവ്രതനിഷ്ഠയാ ഹരേ ഗുരുവായൂരപ്പ. അതീവ ഭർത്തുർവ്രത ധർമ്മനിഷ്ഠയാ ശുശ്രൂഷയാ ചാരഷദേഹയാത്രയാ നാവിന്ദതാർത്തിം പരികർഷിതാപി സാ പ്രേയസ്കരസ്പർശനമാന നിർവൃതി ദേഹം വിപന്നാഖിലചേതനാദികം പത്യുപൃഥിവ്യാദൈതസ്യ ചാത്മന ആലക്ഷ്യ കിഞ്ചിച്ച വിലപ്യ സാ സതീ ചിതാമധാരോപയദദ്രിസാനുനി. വിധായ കൃത്യം ഹ്രദിനീജലാപ്ലുതാ ദത്തോദകം ഭർത്തുരുദാരകർമ്മണ നത്വാദിവിസ്ഥാം സ്ത്രിദശാം ത്രിപരീത്യ വിവേശവഹ്നിം ധ്യായതീ ഭർതൃപാദൗ. വിലോക്യാനുഗതാം സാധ്വീം പൃഥും വീരവരം പതിം തുഷ്ടുവുർവരദാ ദേവേർദേവപജ്ഞ സഹസ്രശ കുർവത്യകുസുമാസാരം തസ്മിൻ മന്ദരസാനുനി. നദൽസ്വമരദൂരേഷു ഗൃണന്തി സ്മ പരസ്പരം. ഹരേ ദേവ്യഊചു അഹോ ഇയം വധൂർധന്യായാ ചൈവം ഭൂഭുജാം പതിം സർവാത്മനാപതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവാം. സൈഷാ നൂനം വ്രജത്യൂർധ്വമനുവൈന്യം പതിം സതി പശ്യതാസ്മാനതീത്യാർച്ചിർദുർവിഭാവ്യേന കർമ്മണാം. തേഷാം ദുരാപം കിം ത്വന്യന്മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. സ വഞ്ചിതോപദാത്മധൃക് കൃച്ഛ്രേണ മഹതാ ഭുവി ലബ്ധ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്ജത്തെ. മൈത്രേയ ഉവാച സുവതീഷ്വമരസ്ത്രീഷു പതിലോകം ഗതാ വധൂ യം വാ ആത്മവിദാം ധുര്യോ വൈന്യപ്രാപാച്യുതാശയാം. ഇത്തം ഭൂതാനുഭാവോസൗ പൃഥുഃ സ ഭഗവത്തമ കീർത്തിതം തസ്യ ചരിതമുദ്ദാമചരിതസ്യ തേ. യൈദം സുമഹത്പുണ്യം ശ്രദ്ധയാ വഹിതഃ പഠേൽ ശ്രാവയേൽ ശൃണുയാദ്വാപി സ പൃഥോ പദവീമിയാൽ. ബ്രാഹ്മണോ ബ്രഹ്മവർച്ചസ്വീ രാജന്യോ ജഗതീപതി വൈശ്യപഠൻ വിട്പതി സ്യാൽ ശൂദ്രഃ സത്തമതാമിയാൽ. ത്രികൃത്വ ഇദമാകർണ്യ നരോ നാര്യഥവാ ധൃതാം. ത്രികൃത്വ ഇദമാകർണ്യ നരോ നാര്യഥവാ ധൃത അപ്രജ സുപ്രജതമോ നിർധനോ ധനവത്തമഹരേ. അസ്പഷ്ടകീർത്തിസുയശാ മൂർഖോ ഭവതി പണ്ഡിത ഇദം സ്വസ്ത്യയനം പുംസാമമംഗല്യനിവാരണം ഹരേ. ധന്യം യശസ്യമായുഷ്യം സ്വർഗ്യം കലിമലാവഹം ധർമാർത്ഥകാമമോക്ഷാണാം സമ്യക് സിദ്ധിമഭീപ്സുഭി ശ്രദ്ധയൈതദനുശ്രാവ്യം ചതുർണാം കാരണം പരം. വിജയാഭിമുഖോ രാജാ ശ്രുത്വൈതദഭിയാതിയാൻ ബലിം തസ്മൈ ഹരന്ത്യഗ്രേ രാജാന പൃഥവേ യഥാ. മുക്ത്യാന്യസംഗോ ഭഗവത്യമലാം ഭക്തിമുദ്വഹൻ വൈന്യസ്യ ചരിതം പുണ്യം ശൃണുയാൽ ശ്രാവയേൽ പഠേൽ. വൈചിത്രവീര്യാഭിഹിതം മഹന്മാഹാത്മ്യസൂചകം അസ്മിൻ കൃതമതിർമർത്യ പാർത്ഥവീം ഗതിമാപ്നുയാൽ. അനുദിനമിതമാദരേണ ശൃണ്വൻ പൃഥുചരിതം പ്രഥയൻ വിമുക്തസംഗ ഭഗവതി ഭവസിന്ധുബോധപാദേ സ ച നിപുണാം ലഭതേ രതിം മനുഷ്യ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ത്രയോവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.